ഒരു ചെറിയ യാത്രയുടെ ആരംഭമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാടിൻ്റെ ഉള്ളിലേക്കിടെയൊക്കെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മഴയൊക്കെ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വഴി കണ്ട ചെറിയൊരു കടയിൽ കയറിയിട്ട് നല്ലൊരു ചായയൊക്കെ കുടിക്കാമെന്ന് ഓർത്തുകൊണ്ട് വണ്ടി ഇവിടെ നിർത്തി. എന്താണെങ്കിലും കടയിലെ ചേട്ടൻ നല്ല അടിപൊളി നല്ല മധുരമൊക്കെ ഇട്ട് കടുപ്പത്തിൽ നല്ലൊരു ചായയൊക്കെ നമുക്ക് എടുത്തു തരുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ നമ്മുടെ കൈ കിട്ടിയപ്പം തന്നെ നല്ല മഴ പെയ്യാൻ വേണ്ടി ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ട് പിന്നെ നമുക്ക് ആ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇടവഴി നമ്മൾ പിടിച്ചിട്ട് നമ്മളൊരു യാത്ര പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ അടുത്ത നാളുകളിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കിടിലം പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയൊക്കെ അല്പം ഇടുങ്ങിയ വഴിയാണ്. രണ്ട് സൈഡും നല്ല അടിപൊളി കാട് ഇങ്ങനെ തിങ്ങിക്കിടക്കുന്ന വഴിയാണ്. അപ്പം മഴ അതിശക്തമായിട്ട് തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും മഴ നമ്മുടെ കൂട്ടുകാരനാണല്ലോ. അപ്പോൾ എന്താണെങ്കിലും ആ ചെറിയ വഴിക്കൂടെ നമ്മൾ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതെ, പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. അപ്പോൾ നമ്മൾ Uppukunne വ്യൂ പോയിന്റിലേക്ക് വന്നു. മഴയൊക്കെ അല്പം മാറിക്കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ വെളിയിൽ ചാടിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു സ്പോട്ടുണ്ടല്ലോ, എൻ്റെ പോലെ ഏറ്റവും ഡേഞ്ചർ പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ടിൽ നിന്ന് താഴേക്ക് അഗാധമായ കൊക്കയാണ്. നിങ്ങൾ നോക്കി എത്ര അടി താഴ്ചയിലേക്കാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഈ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ഏരിയ കാണുന്നതാണ് മുത്തിയുരണ്ടയാറെന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് ആ ഒരു ഹൈറ്റിലാണ് നമ്മുടെ kulamave dam നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഈ കാണുന്ന സ്പോട്ടിൽ കൂടെ നമ്മൾ മുന്നോട്ട് കയറി പോകണം. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് ഇതേ ഒരു സൗകര്യമൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴി കൂടെ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയാലാണ് കുറച്ചും കൂടെ അടിപൊളിയായിട്ടുള്ള വിഷ്വൽസ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ റൈഡേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് ചായ കുടിക്കാനും അത്യാവശ്യം സ്വീറ്റ്സൊക്കെ കഴിക്കാനുള്ള ഒരു ചെറിയ കട ഇതിനോട് ചേർന്നുണ്ട്. മാത്രമല്ല അവിടെ ഒരു CCTV ഉണ്ട് കേട്ടോ. ഈ CCTV എന്ന് പറയുന്നത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ പിടിക്കാൻ വേണ്ടിയുള്ള CCTV ആണ്. ഇത് ഉടുമ്പന്നൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ടിരിക്കുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ ഈ Uppukunne vew point കേട്ടോ. ഈ ഒരു സ്പോട്ട് മുഴുവൻ നമ്മുടെ ഉടുമ്പന്നൂർ, പെരിങ്ങാശ്ശേരി, മലയിഞ്ചി മേഖലയാണ് ഈ കാണുന്നത്. അപ്പോൾ അതാ കാണുന്ന ആ ഒരു സ്പോട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് പെരിങ്ങാശ്ശേരി എന്ന് പറയുന്ന സ്ഥലമുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും ധാരാളം കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വന്ന വഴി ദേ ഇവിടെ നിന്ന് നമ്മൾ നോക്കി എന്താ ഭംഗിയെന്ന് നോക്കി, വളരെ ചെറിയൊരു ഇടുങ്ങിയ വഴിയില്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ധാരാളം ഒരു വൈഡായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് Uppukunne വ്യൂ പോയിൻറ്റിൻ്റെ ഒരു കാഴ്ചകൾ മാത്രമല്ല, ഇവിടെ വരുമ്പോൾ ഒരു ഡേഞ്ചർ ഭാഗമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് നല്ല ശക്തമായ കാറ്റ് നമുക്ക് എപ്പോഴും അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാറ്റൊക്കെ അടിക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഈ കുഴിയിലൊക്കെ വീണു പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ദയവായിട്ട് ശ്രദ്ധിച്ച് മാത്രം നിൽക്കുക.
അപ്പോൾ മഴയൊക്കെ അല്പം മാറിയിട്ടുണ്ട്. രാവിലെ നമ്മൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിൽ കണ്ടുകൊണ്ട് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല കട്ടയ്ക്ക് മഴയാണ് കിട്ടിയത്. ഇപ്പോഴും നിലവിൽ ചാറ്റൽ മഴയൊക്കെയാണ് പെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്പോട്ടുകളെ കുറച്ച് ഉള്ളിലേക്ക് കയറിപ്പോണം. അവിടെ ചെന്നാലാണ് ഇതിൻ്റെ യഥാർത്ഥ ഒരു അടിപൊളിയായിട്ടുള്ള ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. vew പോയിന്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഈ ഉപ്പുകുന്നെന്ന് പറഞ്ഞ പേര് വരാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളം വെള്ളാരങ്ങളുടെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതാണ് ഇങ്ങനെ ഉപ്പുകുന്നെന്നുള്ള പേര് വരാൻ കാരണം. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വെള്ളാരം കല്ലുകളുടെ ധാരാളം പീസുകൾ കാണാം. അത് വെറൈറ്റി ആയിട്ടുള്ള വെള്ളാരം കല്ലുകൾ, അതുപോലെ കളർഫുൾ ആയിട്ടുള്ള വെള്ളാരം കല്ലുകളൊക്കെ ഈ മേഖല ഉണ്ടെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഈ പുല്ലൊക്കെ ഇങ്ങനെ വകഞ്ഞ് മാറ്റി Uppukunne vew point കാണാൻ വേണ്ടി കുറച്ചും കൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു സ്പോട്ട് കിട്ടുന്നുണ്ടോ. എൻ്റെ പൊന്നേ, ദേ നോക്കിയേ, അഗാധമായ കുഴി എന്ന് പറഞ്ഞാൽ അഗാധമായ കുഴിയാട്ടോ. നോക്കിയേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, താഴെ മിസ്റ്റൊക്കെ ഉണ്ട്. അയ്യോ വാ, പൊളിന്ന് പറഞ്ഞാലുണ്ടല്ലോ. നോക്കിയേ, അടിപൊളിയല്ലേ? വാ, നല്ല കോടമഞ്ഞൊക്കെ ഉള്ളതുകൊണ്ടേ നമ്മുടെ ക്യാമറയ്ക്കകത്തും അല്പം മിസ്റ്റൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു റേഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും നമ്മുടെ ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന പടത്തിൻ്റെ സെറ്റ് ഇട്ടത് ഇവിടെയാണ്. നമ്മുടെ ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞ പേര് തന്നെ ആ ഒരു ചെടിയുടെ സെറ്റ് ഇട്ട സ്ഥലമാണ് ഈ ഒരു മേഖല കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാട്, തിക്നെസ് ആയിട്ടുള്ള കാട്, ധാരാളം ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ആ പുല്ലിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങോട്ട് വന്നുണ്ട് കേട്ടോ. നമുക്കത് കാണാം. ഓ പൊളിയല്ലേ, നല്ല മഴയത്ത് മഴയൊക്കെ നനഞ്ഞ് ഈ കോടമഞ്ഞൊക്കെ ഏറ്റ് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അടിപൊളിയല്ലേ. ഇവിടെ വന്നാൽ നമുക്കൊരു കാട് തന്നെ ആയതുകൊണ്ട് ചീവീടുകളുടെ ഒരു സൗണ്ട്, കാടിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വഴി കൂടെ ഒക്കെ ഇങ്ങനെ ധാരാളം ആളുകൾ കയറി നടക്കുന്ന ഒരു വഴിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്താണെങ്കിലും നമുക്ക് വേറൊരു വൈബ് തന്നെയാണ്. ഇതുണ്ടോ, ഈ ഒരു മരമൊക്കെ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ മറിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച, മറിഞ്ഞു വീണിരിക്കുന്ന കാഴ്ച, അതിൻ്റെ ഓപ്പോസിറ്റ് അക്കരെയുള്ള മലനിരകളൊക്കെ കാണുന്ന ആ സുന്ദരമായിരിക്കുന്ന ആ പ്രകൃതിയുടെ ദൃശ്യം, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഉപ്പ് എന്ന് വന്നാൽ മാത്രം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ.
ചേട്ടാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കിയേ, കണ്ണത്താ ദൂരത്തോളം കിടക്കുന്ന മലനിരകളുടെ കാഴ്ചകൾ. ഇത് അവിടെ ഉരുളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും പുതിയതായിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് പൊട്ടിപ്പോയതാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ കാണുന്ന ഒരു സ്പോട്ടിലെ ഇതുണ്ടോ, ഈ രണ്ട് ചെറിയ കുന്നുണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കൂടെയാണ് നമ്മുടെ കുളമാവ് തുറന്ന് വിട്ടാൽ വെള്ളം ഒഴുകുന്നത്. പക്ഷേ കുളമാവ് ഡാമിന് ഷട്ടറില്ലല്ലോ. അപ്പം നേരത്തെ വാട്ടർ സ്ട്രീം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു സ്പോട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം നമ്മുടെ എന്താ പറയുക, മലങ്കര ഡാം വരെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇലവീഴാ പൂഞ്ചിറ, അതുപോലെ തൊടുപുഴ ടൗണ്, ഉടുമ്പന്നൂർ, അങ്ങനെ ആ ഒരു സ്പോട്ട് കംപ്ലീറ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സന്തോഷ് ഭായിയുടെ മോനാണ് ബസ്സിലെ. നമുക്ക് ബസ്സിലെ പണ്ട് നമ്മുടെ ഒരു വീഡിയോക്കകത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുല്ലിൻ്റെ ഇടയ്ക്കൂടെ നമ്മളിങ്ങനെ വകഞ്ഞു മാറ്റിയിട്ട് നേരെ ഏറ്റവും ടോപ്പിലേക്ക്, Uppukunne vew പോയിന്റിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറയ്ക്കുള്ളിൽ മിസ്റ്റ് കയറുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ പുതിയ ബാറ്ററി മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബാറ്ററി മേടിച്ചിട്ടാൽ പിന്നെയാണ് ഇങ്ങനൊരു മിസ്റ്റ് കയറുന്നത് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരു പക്ഷേ ബാറ്ററിയൊക്കെ ഉപയോഗിച്ച് കുറച്ചൊന്ന് നോർമലായി കഴിയുമ്പോൾ ഈ മിസ്റ്റിൻ്റെ ബുദ്ധിമുട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വിഷനിൽ ഒരു ചെറിയ മങ്ങലുണ്ടാവും, ദയവായിട്ട് എല്ലാവരും ക്ഷമിക്കുക. വൈകുന്നേരം വീട്ടിൽ ചെന്ന് കുളിക്കുമ്പോഴേ നല്ല ചൊറിച്ചിലായിരിക്കും ബസ്സിലെ, കറാച്ചി പുല്ല് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പുൽമേട്ടേക്കൂടെ നടന്നു വരുമ്പോൾ ഇതുണ്ടോ, ധാരാളം വെള്ളാരം കല്ലുകളുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് പല രീതിയിലും പല നിറത്തിലൊക്കെ ഉള്ള വെള്ളാരം കല്ലുകളാണ്. അതുകൊണ്ടാണ് ഇവിടെ Uppukunne അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മലയുടെ സൈഡിൽ കൂടെ, ഈ പാറയുടെ സൈഡിൽ കൂടെ പുല്ലിൻ്റെ മേട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വെള്ളാരം കല്ലുകൾ ഇങ്ങനെ ചിന്നി ചിതറി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് Uppukunne എന്നുള്ള പേര് വന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഇതവിടം വരെ നമുക്കൊന്ന് പോകാം. ലാസ്റ്റ് പോയിന്റിലേക്ക് നമ്മൾ എത്തണം കേട്ടോ. നല്ല സ്ലിപ്പിംഗ് ആണ് തന്നെ ഇത്. എന്തുകൊണ്ടോ അവിടെ നോക്കിയേ, ഇപ്പോൾ അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇലവീഴാ പൂഞ്ചിറയാണ് കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ നമുക്ക് മലങ്കര ജലാശയം കാണാം. അങ്ങേറ്റത്ത് നമുക്ക് തൊടുപുഴ ടൗൺ കാണാം. ദേ ഈ ഒരു സൈഡിൽ നമുക്ക് നല്ല അടിപൊളി മലനിരകൾ നമുക്ക് കാണാം. ഈ താഴെ കാണുന്ന മൊത്തം കൃഷിയിടങ്ങളാണ്.